തിരുവനന്തപുരം വട്ടപ്പാറ കഴിഞ്ഞ് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കിവിടെ നാലര സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലെ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. മൂന്ന് ബെഡ്റൂം വീടാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഞാൻ നിൽക്കുന്ന ലൊക്കേഷൻ്റെ പേര് വേറ്റനാടെന്നാണ്. നമ്മുടെ വട്ടപ്പാറ കഴിഞ്ഞ് ഏകദേശം കുറച്ച് ദൂരം, ഏകദേശം ഒരു രണ്ടേ മുക്കാൽ കിലോമീറ്റർ നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ വേറ്റനാട് മാർക്കറ്റ് ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് വലത്തോട്ട് കാണുന്ന വഴി സി പി ഫൈനാൻസേഴ്സ് എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് കാണാം. ആ റോഡ് വഴി അകത്തേക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ വരുമ്പോൾ ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദാ ഇവിടെ നിന്ന് മൂന്നാമതായിട്ടിരിക്കുന്ന വീട്. അപ്പം നമുക്കതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എം സി റോഡിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു വിഷ്വൽ ഞാൻ എടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടിട്ടോ. ടോട്ടലായിട്ട് നാലര സെൻറ്റാണ് വരുന്നത്. നമുക്ക് ചുറ്റോടെ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഒത്തിരിയധികം വീടുകളൊക്കെയുള്ള നല്ല അടിപൊളി ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് സിറ്റിയിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. കാരണം എം സി റോഡ് വഴി എപ്പോഴും നല്ല കണക്ടിവിറ്റി ഉള്ളതാണ്. ബസ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എത്തിച്ചേരാം. ആ രീതിയിൽ കണക്ടിവിറ്റി ഉള്ളതാണ്. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു അരമണിക്കൂറിനകത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് ഇവിടേക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അകത്തേക്ക് വരുമ്പോൾ നമുക്ക് മുറ്റമെല്ലാം ദാ ഇതുപോലെ ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് വിട്ടിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ നോക്കി നല്ല സ്പേസ് ഉള്ളതുപോലുള്ള ഒരു ഫീലാണ്. നമുക്കിനി അകത്തേക്ക് പോകാം. വീടിനുള്ളിലേക്ക് കയറുമ്പോൾ നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് അകത്തേക്ക് കയറുന്നത്. വാതിൽ നോക്കി നല്ല വൈഡായിട്ടുള്ള രണ്ട് പാളിയിലാണ് വാതിൽ ചെയ്തിട്ടുള്ളത്. ലോക്കെല്ലാം നല്ല നീറ്റായിട്ടുണ്ട്. ദേ ഇങ്ങനെ ഇരു പാളികളായിട്ടാണ് വാതിൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരെ കയറി പോകുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാനുള്ള ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഗ്ലാസ്സിലൊക്കെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിനൊരു ലോക്ക് കൂടെ പിടിപ്പിക്കാനുണ്ട്. എന്ന് വെച്ചാൽ നമുക്കിതിങ്ങനെ ഉയർത്താനായിട്ട് അതുകൂടെ എല്ലാവരും പിടിപ്പിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ഇതാ ഇവിടെ ഇങ്ങനെ സീലിംഗ് വർക്കൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. കിച്ചൺ വന്നിട്ട് ഒരു ഓപ്പൺ കിച്ചണാണ്, ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇതാ ഈ രീതിയിൽ ഓപ്പൺ കൗണ്ടർ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇവിടെ ലൈറ്റ് കൊടുത്ത് നല്ല നീറ്റായിട്ടുണ്ട്. അകത്ത് കയറുമ്പോൾ നല്ല ഒരു ആംബിയൻസ് അല്ലേ. നമ്മുടെ വീടിനകത്തുള്ള ലൈറ്റിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമുക്ക് ഈ ഒത്തിരി കളർ വാരി വിതറി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ബോറായിരിക്കും. നമ്മളെ കറക്റ്റായിട്ടുള്ളൊരു വാം ലൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മൂഡിനെയൊക്കെ ബാധിക്കുന്ന കാര്യമാണ്. അതിപ്പം നമ്മൾ ചെയ്യുന്ന വർക്കിനെ ആയാലും എല്ലാ കാര്യത്തിലും നമുക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് വരുന്നൊരു കാര്യമാണ് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു പീസ്ഫുൾനെസ്. ഇപ്പോൾ നമ്മൾ പല കാര്യം ഇപ്പോൾ രാവിലെ എണീറ്റ് ഏതെങ്കിലും രീതിയിലൊന്ന് മൂഡ് ഔട്ട് ആയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചുമ്മാ ഒരു വഴക്കുണ്ടായാലോ മതി, അന്നേ ദിവസം നമുക്ക് പിന്നെ ഫുൾ അലമ്പായിരിക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നേരെ ചെയ്യാൻ പറ്റത്തില്ല. ഒരു ദിവസം ഒരു പത്ത് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കണമായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു അലമ്പ് വന്നു പോകും, പിന്നെ നമുക്ക് അന്നത്തെ മൂടങ്ങ് പോകും. ചിലപ്പോൾ രണ്ട് വീഡിയോ ആയിരിക്കും എടുക്കാൻ പറ്റുക, അതായിരിക്കും സംഭവിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈറ്റിങ്ങൊക്കെ നമ്മുടെ ഈ ഒരു മൈൻഡിനെ മൂഡിനെയൊക്കെ ബാധിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതേ കിച്ചണിൽ നോക്കി നമുക്കിവിടെ എല്ലാം കവേർഡായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് പി വി സിയിലാണ് നമുക്കിതാ ഈ മോഡുലാർ കിച്ചൻ്റെ വർക്ക്, അതായത് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ്. അലുമിനിയം അലുമിനിയത്തിലും പി വി സിയിലും കൂടെ ആയിട്ടാണ് ദാ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പറ്റും. ദേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ആ ഉള്ള സ്ഥലത്ത് അവരൊരു മാവ് വെച്ചിട്ടുണ്ട്. നമുക്ക് വീടിന് ചുറ്റും ഇതുപോലെ എവിടെയെങ്കിലും ഒരു സ്പേസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെടികളോ മരങ്ങളോ ഒക്കെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ മാത്രം ഉയർത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചൂട് നല്ലതുപോലെ കൂടുന്നുണ്ടാവും. എവിടെയെങ്കിലുമൊക്കെ മരം വെച്ച് പിടിപ്പിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇതാ കിണറിൻ്റെ വെള്ളത്തിനായിട്ട് കിണറിൻ്റെ സൗകര്യമുണ്ട്. വീണ്ടും നമ്മൾ അകത്തേക്ക് വരുമ്പോൾ ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് നല്ലൊരു വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതിൻ്റെ താഴെയും നമുക്കിതാ ഇതുപോലുള്ള കവേർഡ് സ്പേസ് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ ക്ലീനിങ്ങിനുള്ള സാധനങ്ങളെല്ലാം അതിനകത്ത് തന്നെ സെറ്റ് ചെയ്ത് വയ്ക്കാം. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. നിങ്ങൾക്കിനി കബോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഏരിയയിൽ നമുക്ക് കബോർഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. അവിടെ മാത്രമല്ല, ദാ ഇവിടെയും വേണമെങ്കിൽ ചെയ്യാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഉപയോഗിച്ചിട്ടുള്ളത് കെറോവിറ്റും സൊമാനിയുമാണ് ബാത്റൂം ഫിറ്റിങ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ കെറോവിറ്റ്, നമ്മുടെ ഈ വാഷ് ബേസിൻ കെറോവിറ്റിൻ്റെ ആണ്. അതുപോലെ കൊമോഡ് അല്ലെങ്കിൽ ക്ലോസറ്റ് വന്നിട്ട് സൊമാനിയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതാ ഇവിടെയുള്ള വാഷ് ബേസിനെല്ലാം സെറയുടെ വാഷ് ബേസിനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് വുഡ്, ഇത് വന്നിട്ട് മഹാഗണിയാണ്. മഹാഗണിയിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതിനകത്തുള്ള വുഡ് വർക്ക്സ് എല്ലാം വന്നിട്ട് ഇതുപോലെ പ്ലാവ്, ആഞ്ഞിലി, മഹാഗണി. കൂടുതലായിട്ടും വാതിലുകളെല്ലാം പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. ഇതേ കയറി വരുമ്പോൾ ഇവിടുത്തെ ലൈറ്റ് കണ്ടോ? ഈ ലൈറ്റ് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. എൻ്റെ വീടിൻ്റെ ഹോം ടൂർ ചെയ്തില്ലേ, അതിനകത്ത് നമ്മൾ ഈ സെയിം ലൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിലൊരു ചെറിയൊരു ഡിസൈൻ വേരിയേഷനേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇവിടെ എല്ലാം സീലിങ്ങിൽ നല്ല നീറ്റായിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഈ ലൈറ്റെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ മേളത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്കിതാ ഇവിടെ വേണമെങ്കിൽ കബോർഡ് ചെയ്യാനുള്ള ഒരു സ്പേസ് വിട്ടിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഇതാ ഇവിടെ ആയിട്ടാണ്. നമ്മൾ താഴത്തെ റൂം കാണിച്ച അതേ വലിപ്പമാണ് കേട്ടോ. അതേ ലേഔട്ടിൽ സെയിം ഡിസൈനിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. നമുക്ക് രണ്ട് വശത്ത് വേണമെങ്കിൽ കബോർഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു സ്പേസിൽ ജനൽ കൊണ്ടുവച്ചിട്ടില്ല, അവിടെ വേണമെങ്കിൽ കബോർഡ് ചെയ്യാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇത് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് ആണ്. അതായത് മുൻവശത്തെ ബാൽക്കണിയാണ് കേട്ടോ. ദേ ഇവിടെ ഒന്നും അടച്ചിട്ടില്ല. വീണ്ടും നമുക്കിതാ ഇങ്ങോട്ടേക്ക് സ്പേസ് ഉണ്ട് കണ്ടോ. ഒരു ശരിക്കും ബാൽക്കണിയിൽ ആ ഒരു ഒരു കൺജസ്റ്റഡ് ഫീലൊന്നുമില്ല, നമുക്ക് നല്ല വിശാലമായിട്ട് കിടക്കുവാണ്. ഇവിടെ ഫുള്ളായിട്ട് ടൈലാണ് ഇട്ടിട്ടുള്ളത്. നോക്കി, നമുക്കിനി ഒരു ഓപ്പൺ ടെറസ് കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ബാ, ദേ ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസാണ്. ഈ ഭാഗത്താണ് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ മുൻവശത്തെ വാതിലാണ് കേട്ടോ. നമുക്ക് ഇവിടുത്തെ ഈ ഡിസൈനും നമുക്കിതിലേക്കുള്ള ഈ ലോക്കിൻ്റെ ഇതെല്ലാം നോക്കി നല്ല രസമല്ലേ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു വാതിലിൻ്റെ ഡിസൈനാണ്. ശരി, അപ്പം നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നാലര സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. ഇത് കൊടുക്കാനായിട്ടുള്ള വിലയാണ് കേട്ടോ. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ.